സാർ, കേരളത്തിൽ BJPക്ക് വളർച്ച ഉണ്ടായെന്ന് നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി. പക്ഷേ ഈ സംസ്ഥാനത്തെ കലാലയങ്ങളിൽ ABVPക്ക് വളർച്ച ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ ഒരു കലാലയത്തിൽ മുഴുവൻ ABVP സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കുന്നു. അപ്പോൾ കണ്ണൂരെന്ന് പറഞ്ഞാൽ CPMന്റെ കുത്തകയാണെന്നൊക്കെ കരുതിയ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ABVPക്ക് ഈ വിജയം നേടാൻ കഴിയുക?
അതൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്ത് MG കോളേജിലോ മറ്റോ ABVP വിദ്യാർത്ഥികൾ എതിരില്ലാതെ എല്ലാ സീറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒന്നും തോന്നില്ല, വാർത്തയായിട്ട് തോന്നില്ല, അങ്ങനെയാണല്ലോ.
വാർത്തയൊന്നുമല്ല. അതെ അതെ
പക്ഷേ കണ്ണൂരിൽ പേരാവൂര് ഗവൺമെൻറ് ITIയിൽ എല്ലാ സീറ്റിലും ABVP സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ്. അപ്പോൾ ഈ പേരാവൂർ എന്ന് പറഞ്ഞാൽ സണ്ണി ജോസഫിൻ്റെ മണ്ഡലമാണ്, KPCC president.
അതെ, KPCC president.
അപ്പോൾ
കോൺഗ്രസിന് അത്യാവശ്യം വളക്കൂറുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്, കുടിയേറ്റക്കാരുടെയൊക്കെ സ്ഥലമാണല്ലോ ഈ പേരാവൂർ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അവിടെ KM Ashwanth chairman, K Ashwanth general secretary, MP Smija councillor, P Sivadath magazine editor, C Athul general captain, A Anand arts fine arts secretary.
ഉം
ഇങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക. ഇത് ഞാൻ സത്യത്തിൽ കണ്ടത് കേരളത്തിലല്ല, കേരളത്തിൽ പുറത്ത് ഈ ഒരു ഇംഗ്ലീഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് കണ്ടത്.
ഉം
അപ്പോൾ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ദേശീയ ശ്രദ്ധയിലൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം
ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ കണ്ണൂർ ജില്ലയിൽ, അതാണല്ലോ ഇതിൻ്റെ പ്രാധാന്യം, കണ്ണൂരിൽ CPMൻ്റെ ഒക്കെ കോട്ട കൊത്തളങ്ങൾ ഉള്ള സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അതെ ആ
അപ്പോൾ അങ്ങനെ ഈ ഒരു ITIയുടെ അകത്ത് SFIO KSUO ഒന്നുമില്ല എന്ന് വേണം കരുതാൻ. മാത്രമല്ല അവിടുത്തെ തന്നെ കുട്ടികളല്ലേ കൂടുതലും ഈ ITI ആവുമ്പോൾ അവിടെ ഉണ്ടാകുന്നത്, പഠിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ആ മേഖലയിൽ തന്നെ കണ്ണൂരിൽ ഈ BJPക്കും ABVPക്കും ഒക്കെ വളക്കൂറുണ്ട്. അവിടുന്ന് തന്നെയുള്ള ആളുകളുമൊക്കെ ഈ കമ്മ്യൂണിസത്തിൻ്റെ പിന്നാലെ പോവാതെ നിൽക്കുന്നു എന്നും കരുതാം. അപ്പോൾ SFI പൊതുവെ വിദ്യാർത്ഥി വിരുദ്ധമായൊരു സംഘടനയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ആ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് നിലനിൽക്കാനായിട്ട് കാരണവും ഉണ്ട്. SFIയുടെയും CPMൻ്റെയൊക്കെ ക്രിമിനലുകൾ ഈ ക്യാമ്പസിൻ്റെ അകത്ത് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയ പശ്ചാത്തലമൊക്കെ ഉണ്ട്. വിദ്യാർത്ഥികളെ മാത്രമല്ല അധ്യാപകരെ. പിന്നെ ഒരു SDPI അക്രമി സംഘം ഒരു ABVP വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ സംഭവവും പശ്ചാത്തലത്തിൽ കിടപ്പുണ്ട്. പേരാവൂരി കണ്ണവം ആ മേഖലയിൽ, പേരാവൂര് കണ്ണവം ABVPക്കെതിരെ ഈ മുസ്ലിം തീവ്രവാദ സംഘടനകളൊക്കെ പയറ്റുന്നുണ്ട്. ഈ 2018 ശ്യാമപ്രസാദ് എന്ന് പറഞ്ഞ ABVP പ്രവർത്തകനെ SDPI കൊന്ന ഒരു പശ്ചാത്തലം മുമ്പുണ്ട്.
മുമ്പുണ്ട്.
2018, 7 കൊല്ലം മുമ്പ്. അത് കക്കയങ്ങാട് ITIയിലെ വിദ്യാർത്ഥിയായിരുന്നു ശ്യാമപ്രസാദ്. കക്കയങ്ങാട് ITI. അപ്പോൾ കണ്ണവം 17-ാം മൈലിൽ വെച്ച്, കണ്ണവം 17-ാം മൈലിലെ RSS ശാഖയിലെ മുഖ്യ ശിക്ഷക് ആയിരുന്നു ശ്യാമപ്രസാദ്, ITI വിദ്യാർത്ഥി. ആ ശ്യാമപ്രസാദിനെ 2018 ജനുവരി 19-നാണ് SDPI കൂട്ടം കൊലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തിയത്.
അപ്പോൾ കൊമ്മേരിയിൽ തടഞ്ഞിട്ട് ശ്യാമപ്രസാദ് ITI കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ കൊമ്മേരിയിൽ തടഞ്ഞിട്ടാണ് SDPI കൂട്ടം കൊന്നത്. ITIയിൽ നിന്നും മടങ്ങുമ്പോൾ അടുത്തുള്ള ഈ കൂട്ടത്തിനെ കണ്ടിട്ട് ഇവരെ ആക്രമിക്കാൻ വരിക എന്ന് കണ്ടിട്ട് അടുത്തുള്ള ഒരു വീട്ടിലേക്ക് ശ്യാമപ്രസാദ് ഓടിക്കേറി. പക്ഷേ ഈ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അഭയത്തിന് സ്കോപ്പില്ല.
ആ
ആ വീടിൻ്റെ വരാന്തയിൽ ഇട്ടാണ് വെട്ടിക്കൊന്നത് ശ്യാമപ്രസാദിനെ.
ആ
അതിൽ 4 SDPI ഭീകരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. പരക്കണ്ടം മുഹമ്മദ്, മിനിക്കോൽ സലാം, നീവേലി അമീർ, പാലയോട് ഷഹിം, ഇങ്ങനെ 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവര് കൊലപാതകത്തിന് ശേഷം വയനാട്ടിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. അവിടെ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ.
ആ
അത് കഴിഞ്ഞ് 12 മണിക്കൂർ BJP അവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. പേരാവൂര് ഈ സണ്ണി ജോസഫിന്റെ മണ്ഡലമാണല്ലോ, അവിടെ BJPയുടെ പെർഫോമൻസും കൂടി ഒന്ന് നോക്കണം.
അതെ,
BJP വളരുന്ന സ്ഥലമാണോ എന്ന് നോക്കാം. ഏറ്റവും ഒടുവിലെ തെരഞ്ഞെടുപ്പിൽ 2021 BJPയുടെ സ്മിത ജയമോഹൻ വനിതാ സ്ഥാനാർത്ഥി 6.44% വോട്ട്, 9,155 വോട്ട് ആണ് നേടിയത്. 6.44%. സണ്ണിയും സക്കീർ ഹുസൈനും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട മത്സരം. അപ്പോൾ സണ്ണിക്ക് 2000 വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷമേ ഉള്ളൂ.
ഭൂരിപക്ഷം. അതെ അതെ, ചെറിയ ഭൂരിപക്ഷത്തിലായിരുന്നു.
സണ്ണി ചെറിയ ഭൂരിപക്ഷത്തിനാണ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ സണ്ണിയെ തോൽപ്പിക്കാവുന്ന ഒരു അവസ്ഥ BJPക്ക് ഉണ്ട് എന്നർത്ഥം. BJPക്ക് 9,155 വോട്ടുണ്ടല്ലോ.
അപ്പോൾ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു അവിടെ, 1541 വോട്ട് SDPI.
ആ, SDP പിടിച്ചു.
അപ്പോൾ 2016 BJPയുടെ സ്ഥാനാർത്ഥി പൈലി വത്തിയാട്ട് എന്ന് പറഞ്ഞ ആള്, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പൈലി എന്ന് പറഞ്ഞ ആളായിരുന്നു. 9,129, 9,000 വോട്ട് ഏതാണ്ട് ആ ഭാഗത്ത് BJPക്ക് ഉണ്ട്. സണ്ണിക്ക് 2021 അതിന് മുമ്പത്തേക്കാൾ 1.17% കുറയുക ചെയ്തത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ആ
2011 BJPക്ക് അവിടെ 3.47% ആയിരുന്നു വോട്ട്. എന്ന് പറഞ്ഞാൽ BJP vote ശതമാനം ഇരട്ടിച്ചിട്ടുള്ള സ്ഥലമാണ് പേരാവൂര് എന്ന് പറഞ്ഞാൽ വളരുന്ന ഒരു സ്ഥലമാണ് BJP അത്യാവശ്യം.
ആ അപ്പോൾ ഈ കലാലയങ്ങൾ സാധാരണ ഇപ്പോൾ SFI അല്ലെങ്കിൽ KSU എന്നൊക്കെയുള്ളതാണ് കുത്തക. പിന്നെ ചില കലാലയങ്ങളിലേക്ക് പോയാൽ MSFന്റെ കുത്തക. പക്ഷേ കണ്ണൂർ പോലെയുള്ള ഒരു ജില്ലയിൽ ABVPക്ക് വളർച്ച ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എതിരില്ലാത്ത സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് പറയുന്നത് CPM പോലെയുള്ളൊരു പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? അവർ ഭയങ്കരമായിട്ട് അസംതൃപ്തരായില്ലേ?
ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്തതെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ്. ഈ കണ്ണൂർ എന്ന് പറഞ്ഞ അവരുടെ ഒരു കോട്ടയിൽ വലിയ വിള്ളല് സംഭവിക്കുന്നു.
ആ,
ഒരു കലാലയത്തിന്റെ അകത്ത് അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം തന്നെ ഇല്ല.
ഉരുക്കോട്ടെ അല്ലാതായി എതിരെ നിൽക്കാൻ ആളില്ല.
ഇല്ല. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ BJP Ashok Kumar എന്നൊക്കെ പറഞ്ഞ് ഈ ഏതാനും കൗൺസിലർമാർ മാത്രം തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള കാലത്ത് തന്നെ ഞാൻ കോർപ്പറേഷൻ രാഷ്ട്രീയം റിപ്പോർട്ട് ചെയ്യാനോ കോർപ്പറേഷൻ കൗൺസിൽ സ്ഥലത്ത് യോഗത്തിന് പോകേണ്ട കാര്യമൊന്നുമില്ല.
തിരുവനന്തപുരത്ത് ആ ആ യോഗത്തിന് ആ
പക്ഷെ ഞാൻ ചിലപ്പോൾ അവിടെ പോയിരിക്കാറുണ്ടായിരുന്നു. ഈ BJP അവിടെ കുറച്ച് സീറ്റുകൾ പിടിക്കുന്നുണ്ടല്ലോ.
ആ
ഈ അശോക് കുമാർ ഇപ്പോഴും ഉണ്ട്, ഇടയ്ക്ക് ഗൾഫിലോ മറ്റു പോവുകയൊക്കെ ചെയ്തു.
ആ ആ ഉണ്ട്.
അപ്പൊ ഇത്തവണത്തെ വിജയികളുടെ കൂട്ടത്തിൽ അശോക് കുമാർ ഇരിക്കുന്നത് ഞാൻ കണ്ടു.
ആ
അന്ന് പാൻറ്റും ഷർട്ടും ഇട്ടാണ് അശോക് കുമാർ വരിക.
ആ കൗൺസിൽ ആയിട്ട് വരുന്നത്
അപ്പോൾ അതെ അതെ. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ MS Kumar ഇങ്ങനത്തെ നേതാക്കളുമൊക്കെ ആയിട്ട് നമുക്ക് നല്ല പരിചയം. പിന്നെ ശേഖറൊക്കെ മരിച്ചു പോയില്ലേ.
ശേഖർ. ആ
അപ്പോൾ ഇങ്ങനെയാണ് ഓരോ സ്ഥലത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ കാണും. അങ്ങനെ ഒരു അടിയൊഴുക്കാണ് നമ്മളിപ്പോൾ കാണുന്നത് അവിടെ. അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു ക്യാമ്പസിൽ എതിരില്ലാതെ തന്നെ ABVP ശക്തമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ വികാരമാണത്.
അതെ
വിദ്യാർത്ഥികളുടെ വികാരം മാത്രമല്ലല്ലോ, അത് രക്ഷകർത്താക്കളുടെയും കൂടി വികാരമല്ലേ, കുറെ കുടുംബങ്ങളുടെ വികാരമല്ലേ.
അതെ
ആ പ്രദേശം കണ്ണവം എന്നൊക്കെ പറയുന്ന പേര് അവർ ആ ബെൽറ്റ് ഉണ്ടല്ലോ, അവിടുത്തെ തന്നെ ഒരു വികാരമല്ലേ അത്.
അതെ
കാരണം ശ്യാമപ്രസാദ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയെ മുമ്പ് SDPI കൊലപ്പെടുത്തിയ ഒരു മേഖലയും കൂടിയാണത്. കൊമ്മേരി, കണ്ണവം, എന്നൊക്കെ പറയുന്ന സ്ഥലം.
പറയുന്ന പ്രദേശം.
അപ്പൊ അങ്ങനെ അവിടെ ഒരു സംഭവവികാസം നടന്നിരിക്കുന്നു. ഇത് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് പറയുകയില്ല. മാത്രമല്ല പല സ്ഥലത്തുമുള്ള BJP പ്രവർത്തകരും ഇത് അറിഞ്ഞിരിക്കണമെന്നുമില്ല.
ഇല്ല.
പക്ഷെ ഒരു തിരിച്ചടി കോട്ടകളിൽ CPM-ന് കിട്ടുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നാണ് എന്നുള്ളത് ശ്രദ്ധിക്കണ്ടേ.
അതെ.
JNUവില് മാത്രം ഇത്തരം തിരിച്ചടികൾ ഉണ്ടാവുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ മതിയോ?
പോരാ.
ഒരു പ്രാദേശിക കലാലയത്തിലെ സംഭവം കൂടി നമ്മൾ പറയണ്ടേ? അതുകൊണ്ട് നമ്മൾ പറയുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.